ഹലോ, നമുക്കിന്നൊരു മുട്ട ഉപയോഗിച്ചിട്ട് നല്ലൊരു ഫെർട്ടിലൈസർ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ചെടികൾ നന്നായിട്ട് പൂക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നിറഞ്ഞ് പൂക്കുന്നതിന് വേണ്ടിയും ചെടികൾ നല്ല കരുത്തോടു കൂടി പച്ചപ്പോടുകൂടി വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒട്ടും ചിലവില്ലാത്തൊരു ഫെർട്ടിലൈസറാണ് ഇതപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ വീട്ടിൽ മുട്ട കൊണ്ടുവന്നപ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം മുട്ട എടുത്തേക്കുമ്പോഴത്തേക്കും പൊട്ടൽ വീണതുകൊണ്ട് അതുപോലെ അങ്ങനെ കേട് വന്നിട്ടുള്ളൊരു മുട്ടയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു മുട്ട അങ്ങനെ തന്നെ എടുക്കാം. പിന്നെ ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ തോടോട് കൂടെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. മുട്ടയിലൊക്കെ നല്ല രീതിയിൽ ഫോസ്ഫറസ് അതുപോലെ തന്നെ കാൽസ്യം ഒരുപാട് മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. മുട്ടത്തോട് നമുക്ക് അറിയാലോ ഒരുപാട് ലവണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ കാൽഭാഗമാണ്. അല്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുള്ള തൊണ്ടുണ്ടെങ്കിൽ ഒരു അരമുറി അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുനാരങ്ങയുടെ തോലോട് അങ്ങനെ തന്നെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഈ ഒരു ബക്കറ്റ് നിറച്ച് ഞാൻ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10 ഇരട്ടിയോളം വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. മുട്ട ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം ചേർത്താൽ മാത്രമേ അത് ഒന്ന് നേർപ്പിച്ചെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. പിന്നെ നമുക്കിത് ചെടികളൊക്കെ പൂക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ബൊഗൻവില്ലയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെടികളുടെ ഇലകളുടെ മുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ തളിച്ചു കൊടുക്കാം. നല്ലോണം നേർപ്പിച്ചിട്ട് മാത്രം ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇലകളിലൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു
ഫെർട്ടിലൈസറാണ്. എഗ് അമിനോസിനൊക്കെ ഇതുപോലെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണിത്. ഫെർട്ടിലൈസർ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.